റോഡ് തുറന്നും അടച്ചും അധികൃതർ, ദുരിതയാത്ര താണ്ടി ജോസ്ഗിരിക്കാർ. രാജഗിരി ജോസ്ഗിരി PWD road നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡ് പൂർണ്ണമായി അടച്ചത് ജനങ്ങൾക്ക് കടുത്ത ദുരിതമായി മാറിയിരുന്നു. തുടർന്ന് ഇന്നലെ പഞ്ചായത്ത് അംഗം ഷാന്റി കലാധരൻ ഇടപെട്ട് റോഡിന്റെ ഒരു വശത്തുകൂടി ഗതാഗതം കടന്നുപോകാൻ അവസരം ഒരുക്കിയിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ മുതൽ വീണ്ടും റോഡടച്ചു. റോഡിലൂടെ വാഹനം പോയാൽ നിർമ്മാണ പ്രവൃത്തി നടക്കില്ലെന്നാണ് കരാറുകാരൻ പറയുന്നത്. ഇതോടെ ജോസഗിരി മരുതന്തട്ട് മേഖലയിലെ ജനങ്ങൾ കടുത്ത ദുരിതത്തിലായി. ഈ മേഖലയിലുള്ളവർ ടൗണിലെത്താൻ ഏറെ ദുരിതമാണ് അനുഭവിക്കുന്നത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.